ഓം നമഃ ശിവായ. ഇന്ന് പൂണൂൽ എന്ന യജ്ഞോപവീതത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ പൂണൂലെന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിനെ അറിഞ്ഞവനെ സൂചിപ്പിക്കുന്നതാണ്. ഇതിട്ടാൽ ആ ആൾ ബ്രഹ്മജ്ഞാനിയാണ്, ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് എന്നുള്ളതിൻ്റെ സൂചകമായിട്ടാണ്, അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ സംസ്കൃതത്തിൽ യജ്ഞോപവീതം എന്നും മലയാളത്തിൽ പൂണൂൽ എന്നും പറയുന്ന ഇതിനെ ധരിക്കുന്നത്. അപ്പോൾ ഈ പൂണൂലിൻ്റെ കാര്യം വേദത്തിൽ പറയുന്നില്ല. വേദങ്ങൾ ഉണ്ടായതിനു ശേഷം ഒരു വിഭാഗം ആൾക്കാർ, ആര്യന്മാർ, അവർ ഇവിടെ വന്ന് അവരെ ബ്രാഹ്മണർ എന്ന് പറയുന്നു. അപ്പോൾ ഈ പൂണൂലിടുന്നത് ഒരു ജാതിയുടേതായിട്ട് പിന്നീട് മാറി. അപ്പോൾ പൂണൂല് ഇടുമ്പോൾ ഇങ്ങനെ ഇടത് വശത്ത് ഒരു വശം ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിയിട്ട് ഇടത് വശം കണക്കാക്കിയാണ് ഇങ്ങനെയാണ് പൂണൂൽ ഇടേണ്ടത്. ഇതാണ് പൂണൂലിൻ്റെ വശം. ഇടുന്ന ആളിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഈ പൂണൂൽ ഇങ്ങനെ വരേണ്ടത്. അപ്പോൾ ഈ പൂണൂലിന് നാമം ഉണ്ട്. അത് യജ്ഞോപവീ. അപ്പോൾ അതിന് നാമം പറയുന്നതിന് മുമ്പായി ഇതിന് ഈ ഗായത്രി മന്ത്രമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൊല്ലാറുണ്ട്. ഗായത്രി എന്ന് പറഞ്ഞാൽ ഓം ഭൂ ഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. പൂണൂലിട്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് സ്വാമിജി ഇതിൻ്റെ മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ അവർ തെറ്റായിട്ട് പറയുന്നത് ഈ സൂര്യഗായത്രി മന്ത്രത്തിനെയാണ് അവർ പറയുന്നത്. അവർ തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാണോ, അവർക്കത് അറിയാത്തത് കൊണ്ടാണോ, അതേ അവരുടെ ഗുരുവായിട്ടുള്ള ആൾ ഇങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ഈ യഥാർത്ഥ ഇനി ചൊല്ലാൻ പോവുകയാണ് യഥാർത്ഥത്തിലുള്ള പൂണൂൽ ധാരണ മന്ത്രം. അപ്പോൾ ഇത് വേദങ്ങളിലൊന്നുമല്ല അല്ല, പറഞ്ഞു കേട്ട് ശ്രുതികൾ, ആഗമങ്ങൾ, നിഗമങ്ങൾ, സ്മൃതികൾ എന്നിങ്ങനെ ഉള്ളതിൽ ഈ പറഞ്ഞു കേട്ട് വാമൊഴിയായി പറഞ്ഞു വന്നതാണ് ഇതിൻ്റെ മന്ത്രം. അപ്പോൾ ഇതിൻ്റെ മന്ത്രം എന്ന് പറയുന്നത് യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരിൽ സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ. ഇതാണ് പൂണൂലിൻ്റെ മന്ത്രം. ഇതിൻ്റെ അർത്ഥം എന്തെന്നാൽ, ഇത് ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. എന്തെന്നാൽ പാവപ്പെട്ട ബ്രാഹ്മണരും അബ്രാഹ്മണരുമായിട്ടുള്ള നിരവധി പൂജ പഠിക്കുന്നവരും ക്ഷേത്രങ്ങളിൽ പോകുന്നതുമായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് പൂണൂൽ ഇടുമ്പോൾ പറയുന്ന മന്ത്രവും. ഇനി ഏറ്റവും വലിയ ഒരു പ്രാധാന്യം ഈ വീഡിയോയിൽ മാത്രമാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് പൂണൂൽ ഊരുന്ന മന്ത്രവുമുണ്ട്.
പൂണൂൽ ഇടുന്ന മന്ത്രം അവർ പറഞ്ഞു കൊടുക്കാറില്ല. കാരണം മറ്റുള്ളവരിത് അറിയാൻ പാടില്ല, തങ്ങളുടെ കുത്തകയാണ് എന്നുള്ളത് കൊണ്ട് ആരും ചോദിച്ചാൽ ഇത് അവർ പറഞ്ഞു കൊടുക്കാൻ, സ്വന്തം മക്കൾക്ക് പോലും പറഞ്ഞു കൊടുക്കുമോ എന്ന് തന്നെ അതിശയ സംശയമാണ്. അതുകൊണ്ട് ഈ ഇതൊക്കെ നമ്മുടെ ഈ സനാതന ധർമ്മത്തിൽ ഈ പൂണൂല് ഇട്ടില്ലെങ്കിലും ഇട്ടിരുന്നാലും പിന്നെ ഈശ്വരൻ്റെ ചിന്ത ഉണ്ടായിരിക്കും. പക്ഷേ ആളുകൾക്ക് ചന്ദനം കിട്ടുന്നതും പൂജാരി ഇത് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് ഒരു ഇമ്പ്രഷനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ ഇത് അറിഞ്ഞില്ലെങ്കിലും ഒരു പൂണൂല് ഇങ്ങനെ വാങ്ങിച്ചെഴുതി. ഇത് ഒമ്പത് പിരിയുണ്ട്. അപ്പോൾ മൂന്ന് ഒരു പൂണൂലിന് മൂന്ന് ഇഴകളാണ്. അപ്രകാരമുള്ള മൂന്ന് പൂണൂലുകൾ ചേരുമ്പോൾ ഒമ്പത് ഇഴയുണ്ട്. അങ്ങനെ ഇതിന് ഒൻപതെണ്ണം കാണാം. ഇതിന് പിരിച്ചു നോക്കിയാൽ ഒമ്പത് ഇഴയുണ്ട്. ഇതാണ് ഒരു സെറ്റ്. മുമ്മൂന്ന് ഒമ്പത്. അപ്പോൾ മൂന്നെണ്ണം ചേർക്കുമ്പോൾ ഒരു പിരിയാകും, മൂന്നെണ്ണം. അങ്ങനെ മൂന്ന് ചേർക്കുമ്പോൾ ഒരു മൂന്നൊമ്പത് ഒരു പൂണൂലാകും. അപ്പോൾ ഒമ്പത് ഇഴയും മൂന്ന് പിരിയും ചേർന്നതാണ് ഒരു പൂണൂൽ. ധരിക്കുന്ന ആളിൻ്റെ ഇടത്തെ തോളിലാണ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അപ്പോൾ ഇത് തുടക്കത്തിൽ ഓം ഭൂ ഭുവസ്വഹ തത്സവിതുർവരേണ്യമെന്നും പിന്നെ ഓം ഗണാനാം ത്വാം ഗണപതിം, അത് വേദത്തിലുള്ള ഗണപതി മന്ത്രമൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഓരോരോ വ്യക്തികളുടെ താല്പര്യം അനുസരിച്ച് ഇതിൻ്റെ മുമ്പേ ഇങ്ങനെ ചേർക്കുന്നതാണ്. യഥാർത്ഥത്തിലുള്ള പൂണൂൽ മന്ത്രം എന്ന് പറയുന്നത് യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരൽ സഹജം പുരസ്താത്. ഇത് എഴുതിക്കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്, അക്ഷരത്തെറ്റ് വരാതിരിക്കാൻ, കാണാതെ പഠിക്കാൻ. ചെറുപ്പക്കാരായ പൂജാരിമാർക്ക് ക്ഷേത്രങ്ങളിൽ പൂണൂലിടുമ്പോൾ പഠിക്കാനായിട്ട് ഇത് എഴുതിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അക്ഷരത്തെറ്റ് വരികയോ ഉച്ചാരണ പിശക് വരികയില്ല. യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരൽ സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ. ഇതാണ് പൂണൂലിടുമ്പോൾ ഇടുന്ന സമയത്ത് ചൊല്ലേണ്ടത്. അപ്പോൾ ബ്രാഹ്മണർ ഇത് പിന്നെ ഉപനയനം എന്ന് പറഞ്ഞിട്ട് അവർക്ക് മാത്രം, വേറെ ആർക്കും ഇത് പറഞ്ഞു കൊടുക്കുക അവിടെ കയറ്റുകയില്ല. ഉപനയനത്തിന് അവരിത് പറയാ ഇരിക്കട്ടെ. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, യജ്ഞോപവീതം പരമം പവിത്രം എന്ന് പറഞ്ഞാൽ യജ്ഞോപവീതം പൂണൂല് പരമപവിത്രം ആണ്. പ്രജാപതേരൽ സഹജം പുരസ്താത് എന്ന് പറഞ്ഞാൽ ഇത് പ്രജാപതിയിൽ നിന്നും ഉണ്ടായതാണ്. അപ്പോൾ ഈശ്വരൻ മനുഷ്യ സൃഷ്ടിക്കായി പ്രജാപതിമാരെ സൃഷ്ടിച്ചു എന്നും അവരാണ് മനുഷ്യരുടെ സൃഷ്ടികർത്താക്കളെന്നുമൊക്കെയാണ് നമ്മൾ വേദങ്ങളിൽ മറ്റ് പുരാണങ്ങളിലുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും പ്രജാപതിമാരിൽ നിന്നും ഉണ്ടായി അവരാണ് ഇതിൻ്റെ സൃഷ്ടികർത്താക്കൾ എന്നും പൂണൂൽ അടുത്ത വരി എന്താണ്? യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരിൽ സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ. രണ്ടാമത്തെ വരിയുടെ അർത്ഥം എന്തെന്നാൽ പൂണൂൽ ധാരണം ദീർഘായുസ് തരുന്നതും വെളുത്ത നിറത്തിൽ ഉള്ളതും ബലവും തേജസ്സും തരുന്നതുമാണ്. അപ്പോൾ യജ്ഞോപവീതം പരമപവിത്രമാണ്, പ്രജാപതിയിൽ നിന്നും ഉണ്ടായതാണ്. പൂണൂൽ ധരിക്കുന്നതിലൂടെ ദീർഘായുസ് കിട്ടുന്നു. ഇത് വെളുത്ത നിറത്തിലുള്ളതാണ് പൂണൂൽ. ഈ ഇത് ധരിക്കുന്നതിലൂടെ ബലവും തേജസ്സും ലഭിക്കുന്നു, ഇത് തരുന്നു എന്നാണ് യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരിൽ സഹജം പുരസ്താത് ആയുഷ്യമുഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ എന്ന ഈ പൂണൂലിൻ്റെ മന്ത്രം. ഇത് പറഞ്ഞിട്ട് ഇടത് തോളിൽ വേണം ഈ പൂണൂല് വരേണ്ടത്. എന്നിട്ട് വലത് ഇങ്ങനെ വേണം ഇടാനുള്ളത്. ഇടത് തോളിൽ വേണം കിടക്കേണ്ടത് പൂണൂലിങ്ങനെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് ഊരുമ്പോൾ ഉള്ളത് എപ്പോഴാണ് ഊരുന്നത്? ഇത് ജീർണാവസ്ഥയിലാവുകയോ ഇതിൻ്റെ നൂലഴകൾ പൊട്ടിപ്പോവുകയോ അതല്ലെങ്കിൽ ഇത് പിന്നെ വളരെ വികൃതമായിട്ട് കണ്ടാൽ തന്നെ ഒരു വികൃതമായിട്ടുള്ള രീതിയിൽ വരുമ്പോഴും ഇതിനെ നമ്മൾ ജീർണാവസ്ഥയിൽ വരുമ്പോൾ ഇത് മാറ്റണം. മാറ്റിയിട്ട് പുതിയത് നമ്മൾ ധരിക്കണം. അപ്പോൾ മാറ്റേണ്ടതിന് ഒരു മന്ത്രമുണ്ട്. ഇത് വളരെ അപൂർവമാണ്. നമ്മൾ എത്ര ചോദിച്ചാലും അറിയാ അറിയാവുന്നുള്ളവർ കാണുമായിരിക്കാം, ഇല്ല എന്നല്ല, തീർച്ചയായിട്ടും കാണുമായിരിക്കും. നമ്മളിപ്പോൾ പറയുന്നത് മാത്രമല്ല, ഈ ലോകത്ത് ലോകം വിശാലമല്ലേ, ഇതറിയാവുന്ന ആരെങ്കിലും കാണുമായിരിക്കാം. പക്ഷെ അവരാർക്കും പറഞ്ഞു കൊടുക്കുകയില്ല. പക്ഷേ ഇത് ഇതാണ് ആ മന്ത്രം, ഊരുമ്പോഴുള്ള മന്ത്രം. ഏതാവദ്ദീന പര്യന്തം ബ്രഹ്മത്വം ധാരിതം മയാ ജീർണത്വാത്തത് പരിത്യാഗോ ഗച്ഛ സൂത്ര യഥാസുഖം. ഒന്നുകൂടെ പറയുകയാണ്, എഴുതിയും ഇവിടെ ടൈപ്പ് കാണിക്കുന്നുണ്ട്, എഴുതിയെടുത്തോളാം, കാണാതെയും പഠിക്കാം. ഏതാവദ്ദീന പര്യന്തം ബ്രഹ്മത്വം ധാരിതം മയാ ജീർണത്വാ ത്വത്, ജീർണത്വാ ത്വത്, രണ്ട് പ്രാവശ്യം ത്വ വരും. ജീർണത്വാ ത്വത് പരിത്യാഗോ ഗച്ഛ സൂത്ര യഥാസുഖം. ഇതിന് മലയാളത്തിലെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതുവരെ ധരിച്ചിരുന്ന ബ്രഹ്മസൂചകമായ അല്ലയോ ഈ പൂണൂലേ, ഈ ജീർണ ജീർണത കാരണം ഞാൻ ഉപേക്ഷിക്കുന്നു. ഹേ സൂത്രമേ, അതായത് അല്ലയോ പൂണൂലേ സൂത്രമേ, നീ സുഖമായി പോകൂ.
നീ സുഖമായി പോകൂ എന്ന് പറഞ്ഞ് ഒഴുക്കുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ വൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ ശിഖരങ്ങളിലോ കെട്ടിത്തൂക്കിയിടണം എന്നാണ് ഇതിൻ്റെ വിധി. ജീർണാവസ്ഥയിൽ ആയിരിക്കുമ്പോൾ പൂണൂലിനെ ഊരാനുള്ള മന്ത്രമാണ് ഏതാവദ്ദീന പര്യന്തം ബ്രഹ്മത്വം ധാരിതം മയ ജീർണത്വാത്ത പരിത്യാഗോ. അർത്ഥം പരിത്യാഗോ ഗച്ഛ സൂത്ര. സൂത്രം എന്ന് പറയുന്നത് യജ്ഞോപവീതം. യജ്ഞോപവീതം സംസ്കൃതം, അതിൻ്റെ മലയാളമാണ് പൂണൂൽ. ഗച്ഛ സൂത്ര യഥാസുഖം, നീ സുഖമായി ഇത്രയും കാലം എൻ്റെ ശരീരത്തിൽ ബ്രഹ്മത്തിൻ്റെ സൂചകമായി പിന്നെ ഞാൻ ധരിച്ചിരുന്ന ഈ അല്ലയോ ഈ പൂണൂലെ നീ യഥാ സുഖമായി പോകൂ എന്ന് പറഞ്ഞ് ഊരി ഇതിനെ ജലത്തിൽ ഇടുക. ഇതുവരെ ഞാൻ ധരിച്ചിരുന്ന ബ്രഹ്മസൂചകമായ ഈ പൂണൂലിനെ ജീർണത കാരണം ഞാൻ ഉപേക്ഷിക്കുന്നു. ഹേ സൂത്രമേ, നീ സുഖമായി പോകൂ എന്നാണ് ഏതാ ഊരുമ്പോഴുള്ള മന്ത്രം. ഏതാവദ്ദീന പര്യന്തം ബ്രഹ്മത്വം ധാരിതം മയാ ജീർണത്വ തത് പരിത്യാഗോ ഗച്ഛ. ഗച്ഛ എന്ന് പറഞ്ഞാൽ പോകൂ, സൂത്ര എന്ന് പറഞ്ഞാൽ പൂണൂലേ, ഗച്ഛ സൂത്ര യഥാസുഖം, നീ സുഖമായി പോകുന്നു. അപ്പോൾ ഈ പൂണൂല് നമുക്ക് കുറേ പേർക്കൊക്കെ അറിയാം. ശൗച സമയത്ത് എന്ന് പറഞ്ഞാൽ മലമൂത്രാദികൾ നടത്തുമ്പോൾ, ഈ ശൗചം ചെയ്യുമ്പോൾ മുഖം കഴുകുകയും കൈകാല കഴുകുകയും പിന്നെ മലമൂത്ര വിസർജിക്കുമ്പോൾ വലത്തെ ചെവിയിലെടുത്ത് ഇങ്ങനെ തൂക്കണം. വലത്തെ ചെവിയിൽ, കാരണം അത് തറയിൽ നിലത്ത് മുട്ടാൻ പാടില്ല. അപ്പോൾ വലത്തെ ചെവി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഈ സംസാരിക്കുന്ന ആളുടെ ആരാണോ ആ ആളിൻ്റെ വലത്തെ ചെവി, ഇതാണ് വലത്തെ ചെവി. എൻ്റെ വലത്തെ ചെവി ഇത്, ഇടത്തെ ചെവി ഇത്. അപ്പോൾ ഈ മലമൂത്രാദികൾ നടത്തുമ്പോൾ ഇതിനെ എടുത്ത് എന്ത് ചെയ്യണം? ഈ പൂണൂലിനെ എടുത്ത്, പൂണൂലിന് സംസ്കൃതം എന്താണ്? യജ്ഞോപവീതം. യജ്ഞോപവീതത്തെ എടുത്ത് വലത് ചെവിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് ശൗചക്രിയകൾ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അതിനെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കുന്ന ഇടത്തെ തോളിലാണല്ലോ ഇങ്ങനെ കിടക്കുന്ന ഈ പൂണൂലിനെ നമ്മൾ ശൗച സമയത്ത് എടുത്ത് ഇങ്ങനെ പിന്നെ തൂക്കണം. ഇങ്ങനെ തൂക്കിയിട്ട് വേണം ശൗചക്രിയ ചെയ്യാനുള്ളത്. ആയതിനാൽ ഈ വീഡിയോ പല ഇപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്കും ഒന്നും ഈ പൂണൂല് മന്ത്രം എന്താണെന്നോ അവർ ഒരു പൂണൂല് വാങ്ങിക്കും ഇടും എന്നുള്ളതല്ലാതെ നമ്മൾ അറിഞ്ഞ് ഇത് ധരിച്ചാൽ അതിൻ്റെ പ്രത്യേകത ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്നാലും ഇതിൻ്റെ ഉദ്ദേശം ബ്രഹ്മത്തെ അറിഞ്ഞവൻ ആണ് ഇത് ഇടുന്നതെന്നാണ്. ഇത് എല്ലാവർക്കും ഇടാം. ഈശ്വരനെ അറിഞ്ഞവൻ, ബ്രഹ്മമെന്ന് പറഞ്ഞാൽ സർവവ്യാപിയായ ഈശ്വരനെ അറിഞ്ഞവൻ എന്നുള്ള സൂചകമായിട്ടാണ് ഈ പൂണൂല് ധരിക്കുന്നത്. അപ്പോൾ പൂണൂല് ധരിക്കുമ്പോഴുള്ള മന്ത്രം യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരൽ സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രമി പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ. പൂണൂലൂരുന്ന മന്ത്രം ഏതാവദ്ദീന പര്യന്തം ബ്രഹ്മത്വം ധാരിതം മയാ ജീർണത്വാത്തത് പരിത്യാഗോ ഗച്ഛസൂത്ര യഥാസുഖം. കഴിയുന്നിടത്തോളം ഈ വീഡിയോ എല്ലാവർക്കും പ്രചരിപ്പിക്കുക. അറിയട്ടെ, അറിവ് ആരുടെയും കുത്തകയല്ല. നമ്മളുടെ സനാതനധർമ്മ വിശ്വാസികളായ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളും പൂജയും പൂജാരിമാരും ഭക്തജനങ്ങളും ഇല്ലാത്ത ലോകം ഇന്ന് ഒരിക്കലും ലോകം അവസാനിച്ചാലും അതിവിടെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പൂണൂൽ ധരിച്ചുകൊണ്ടുള്ള ഒരു പൂജാരി കൊടുക്കുന്ന പ്രസാദമേ ആളുകൾക്ക് അതൊരു സൈക്കോളജിയാണ്, ആ അവർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. അവർ നോക്കുക, അതാണല്ലോ പല തർക്കങ്ങളുമൊക്കെ ഉണ്ട്, പൂണൂലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഉടുപ്പിടുക. അതൊക്കെ മറ്റൊരു വിഷയമാണ്, അത് അങ്ങോട്ടേക്കൊന്നും കടക്കുന്നില്ല. ക്ഷേത്രത്തിൽ ഉടുപ്പിട്ടുകൊണ്ട് കയറണോ ഇടാതെ കയറണോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ പൂണൂലെന്ന് പറയുന്നത് ഇടത്തെ തൊഴിൽ തൊഴിലാണ്. ആയതിനാൽ ഈ കാര്യം എല്ലാവർക്കും പ്രചരിപ്പിച്ചു കൊടുക്കുക. ഇതെല്ലാവരും അറിയട്ടെ, ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.